നമസ്കാരം. പാകിസ്ഥാന് രക്ഷകരായി വീണ്ടും ഇന്ത്യ അവതരിച്ചിരിക്കുകയാണ്. കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത മറ്റൊരു ഇറാനിയൻ മത്സ്യബന്ധന കപ്പലിനെ കൂടി ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു. കപ്പലിലുണ്ടായിരുന്ന പാകിസ്ഥാൻകാരായ പത്തൊമ്പത് ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. ഇന്ത്യൻ യുദ്ധക്കപ്പലായ I N S സുമിത്രയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കടൽ കൊള്ളക്കാരെ നാവികസേന കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇറാനിയൻ പതാകയുള്ള മത്സ്യബന്ധന കപ്പലായ എഫ് വി അൽ നയീമിയാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്തത്. സായുധരായ പതിനൊന്ന് കൊള്ളക്കാരാണ് യാത്രാമധ്യേ കപ്പൽ തട്ടിയെടുത്തത്. കപ്പലിലുണ്ടായിരുന്ന പാകിസ്ഥാൻകാരായ പത്തൊമ്പത് ജീവനക്കാരെയും ബന്ദികളാക്കുകയും ചെയ്തു. തട്ടിയെടുത്ത കപ്പൽ തടഞ്ഞ ഇന്ത്യൻ നാവികസേന കടൽ കൊള്ളക്കാരെ തുരത്തി ബന്ദികളെ മോചിപ്പിച്ചു. തുടർന്ന് ബന്ദികൾ ആരോഗ്യവാന്മാരാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. മുപ്പത്തിയാറ് മണിക്കൂറിന്റെ ഇടവേളയിൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിക്കുന്ന രണ്ടാമത്തെ വിദേശ കപ്പലാണിത്. ഇതിനു മുമ്പ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ ഇമാനും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചിരുന്നു. ഈ കപ്പലിൽ പതിനേഴ് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അറബിക്കടലിൽ കൊച്ചി തീരത്ത് എണ്ണൂറ്റി അമ്പത് നോട്ടിക്കൽ മൈൽ അകലെ നിന്നാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്തത്. കപ്പലിൽ നിന്ന് സഹായ അഭ്യർത്ഥന നാവികസേനയ്ക്ക് ലഭിക്കുകയായിരുന്നു. തടങ്കലിലായതിനു പിന്നാലെ I N S സുമിത്രയിൽ നിന്നുള്ള ധ്രുവ് ഹെലികോപ്റ്ററുകൾ കടൽ കൊള്ളക്കാരെ ആദ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കപ്പൽ വളഞ്ഞ ഇന്ത്യൻ നാവികസേന കൊ- കൊള്ളക്കാരെ നിരായുധീകരിച്ചിരുന്നു. പിന്നാലെയാണ് രക്ഷാദൗത്യം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ചെങ്കടലിൽ ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നിരവധി വ്യാപാര കപ്പലുകൾ ലക്ഷ്യമിട്ടിരുന്നു. വ്യാപാര കപ്പലുകൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ കണക്കിലെടുത്ത് മുൻനിര ഡിസ്ട്രോയറുകളെയും ഫ്രിഗേറ്റുകളെയും വിന്യസിച്ച് ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ ഏദൻ ഉൾക്കടലിലും നിരീക്ഷണം ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.